വിശുദ്ധ റമദാനിന്റെ വളരെയേറെ പ്രതിഫലം ലഭിക്കുന്ന ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നുപോകുന്നത്. വിശ്വാസികളെന്ന നിലക്ക് വളരെ ആവേശത്തോടെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ റമദാനിന്റെ ഓരോ സന്ദർഭങ്ങളും നാം ഉപയോഗപ്പെടുത്തുന്നത്. വിശ്വാസി സമൂഹം ഒന്നിച്ച് നന്മയിൽ മുന്നേറുന്നത് കാണുമ്പോൾ തീർച്ചയായും ഈ മുന്നേറ്റത്തിൽ വലിയ പ്രയാസം പിശാചിനുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ മുന്നോട്ടത്തെ പിന്നോട്ട് വലിക്കാനുള്ള എല്ലാ വസ്വാസുകളും പിശാചിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ ജീവിതത്തിൽ നിന്ന് 3 നോമ്പുകളാണ് കഴിഞ്ഞുപോയത്. ഇനി വളരെ കുറച്ച് നോമ്പുകൾ, ഒരു മാസമാണ് ഏകദേശം നമുക്ക് റമദാൻ ആയിട്ടുള്ളത്. നമ്മൾ ഓരോ ദിവസവും ഓരോ മിനിറ്റും ഓരോ മണിക്കൂറും വിശുദ്ധ റമദാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് തീർന്നു പോകുകയാണ് എന്ന പ്രയാസത്തോടുകൂടെയും ഞാൻ വിശുദ്ധ റമദാനിലാണ് നിലനിൽക്കുന്നത് എന്ന സന്തോഷത്തോടു കൂടിയും ഈ ഓരോ സന്ദർഭത്തെയും നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതല്ലെങ്കിൽ നമ്മുടെ സജീവത സ്വാഭാവികമായി നമ്മുടെ സജീവത കുറഞ്ഞു വരും. നമ്മുടെ സജീവത നിലനിർത്താൻ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മാസം കഴിഞ്ഞു പോയാൽ ഈ മാസത്തിന്റെ ഓഫറുകൾ പിന്നെ നമുക്ക് ലഭിക്കുകയില്ല. ഈ മാസം എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചു, ആദമിന്റെ എല്ലാ മക്കളുടെയും ആരാധനകൾ അതിലെ പ്രതിഫലമായി കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അത് 10 ഇരട്ടി മുതൽ 700 ഇരട്ടി വരെയാണ്. എന്നാൽ നോമ്പ് എന്നത് അങ്ങനെയല്ല. റമദാൻ മാസത്തിലെ ഓരോ പ്രവർത്തനവും ഇല്ല സൗമ, നോമ്പൊഴികെ, വാന അജ്സി ബിഹി, നോമ്പിന് പ്രതിഫലം നൽകുന്നത് ഞാനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ പോലെയല്ല റമദാനും നോമ്പും എന്നത്. അതിന് പ്രതിഫലം നൽകുന്നത് ഞാനാണ്. എല്ലാത്തിനും പ്രതിഫലം നൽകുന്നത് അള്ളാഹു തന്നെയാണ്. എന്നാൽ അള്ളാഹു എടുത്തു പറയുന്നത് നോമ്പ് എന്നത് എനിക്കുള്ളതാണ്. എല്ലാ പ്രവർത്തനങ്ങളും നാം നിർവഹിക്കുന്നത് അള്ളാഹുവിനായിട്ടാണ്. അള്ളാഹു പറയുന്നു നോമ്പ് എനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം നൽകുന്നത് ഞാനാണ്. അപ്പോൾ അതിന് എത്രയും പ്രതിഫലം അള്ളാഹു നൽകുമെന്നാണ്. ഒരു നോമ്പിന് റമദാൻ മാസത്തിൽ നാം നിർവഹിക്കുന്ന ഒരു സൽക്കർമ്മത്തിന് എത്രയും പ്രതിഫലം അള്ളാഹു നൽകും. ഒരുപക്ഷെ നരകത്തിലേക്ക് വേണ്ടി എഴുതി വെക്കപ്പെട്ട മനുഷ്യരുണ്ടാകും. ആ മനുഷ്യരെ ഒരു നോമ്പ് കൊണ്ട്, നോമ്പിലെ വളരെ ആത്മാർത്ഥമായ ഒരു പ്രാർത്ഥന കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് എത്തിക്കും. കാരണം ഒരു ചെറിയ പ്രവർത്തനത്തിന് പോലും അളവില്ലാത്ത പ്രതിഫലം ഈ വിശുദ്ധ റമദാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. അതുകൊണ്ട് ആ ഒരു ഉദ്ദേശത്തോടു കൂടി സജീവമായി നിർജീവമാകാതെ ബാക്കിയുള്ള ഒരു മാസത്തിലധികം ഏതായാലും നോമ്പില്ല, ബാക്കിയുള്ള ദിനങ്ങൾ വിശുദ്ധ ഖുർആൻ പാരായണം കൊണ്ട്, പ്രാർത്ഥനകൾ കൊണ്ട്, നമ്മുടെ ജീവിതത്തിലെ പാപമോചന പ്രാർത്ഥനകൾ കൊണ്ട്, നമ്മുടെ നമസ്കാരം കൊണ്ട്, നമ്മുടെ ആത്മാർത്ഥമായ സുന്നത്ത് നമസ്കാരം കൊണ്ട്, ഇതുകൊണ്ടൊക്കെ ഈ നോമ്പിനെ ധന്യമാക്കാൻ നമുക്ക് കഴിയണം. ഈ നോമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കണമെങ്കിൽ ഈ ഹദീസിന് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, വ്രതമനുഷ്ഠിച്ച ഒരു മനുഷ്യനോട് വഇൻ സാഫഹു അഹദുൻ ഔ ഖാതലഹു, ആരെങ്കിലും ഒരാൾ നമ്മെ ഒരു ചീത്ത വിളിച്ചു, നോമ്പിന്റെ പകൽ സമയത്ത് നമ്മെ ഒരാൾ ഒരു ചീത്ത വിളിച്ചു, അല്ലെങ്കിൽ നമ്മളോടൊരാൾ ശണ്ട കൂടാൻ വേണ്ടി വന്നു, ഒരു പക്ഷെ അയാളോട് ശണ്ട കൂടിക്കഴിഞ്ഞാൽ നമ്മൾ വിജയിക്കും. അയാൾ നമ്മെ ചീത്ത പറഞ്ഞാൽ അതിനേക്കാൾ നല്ല ചീത്ത വിളിക്കാൻ നമ്മളെ കൊണ്ട് കഴിയും. പക്ഷെ നോമ്പിന്റെ പകൽ സമയത്ത് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. അതൊരു പരിശീലനമാണ്. ഫൽ യഖുൽ, നിങ്ങൾ പറയണം, ഇന്നി സ്വാഇമുൻ, ഞാൻ നോമ്പുകാരനാണ് എന്ന് നമ്മൾ പറയണം. അത്രത്തോളം ശ്രദ്ധ നോമ്പിന്റെ പകൽ സമയങ്ങളിൽ നമുക്കുണ്ടാകണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തികൾ, നമ്മുടെ നോട്ടം, നമ്മുടെ ചിന്ത, നമ്മുടെ എല്ലാ കാര്യങ്ങളും നന്മയിലാക്കാൻ ഈ നോമ്പിന്റെ പകൽ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പരമാവധി പള്ളിയിൽ കഴിഞ്ഞുകൂടാൻ നമുക്ക് കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. പള്ളി എന്നത് അള്ളാഹുവിന്റെ ഭവനമാണ്. നമ്മൾ സുബഹിക്ക് ശേഷം സ്വാഭാവികമായി ഒരു പക്ഷേ കുറച്ച് സമയം കിടന്നുറങ്ങുമായിരിക്കും. പിന്നീട് കുറച്ച് അധിക സമയം നമ്മൾ കേവലം ഒരു നമസ്കാരത്തിന് വന്ന് തിരിച്ചു പോകുക എന്നതിനപ്പുറം കുറച്ച് സമയം പള്ളിയിലിരുന്നു കൊണ്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടും അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടും നാം ചെയ്ത പാപങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ഈ നോമ്പിന്റെ പകൽ സമയത്ത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. അപ്പോഴേ നമുക്കൊരു ആത്മസംതൃപ്തി ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ കഴിഞ്ഞു പോകും.
ഇത് കഴിഞ്ഞു പോയാൽ പിന്നെ ഒരു നോമ്പ് നമുക്ക് വരണമെങ്കിൽ 11 മാസം കഴിയണം. ആ 11 മാസം കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യമുണ്ടാകുമോ എന്ന് നമുക്കറിയില്ല, നമ്മൾ ജീവിച്ചിരിക്കുമോ എന്ന് നമുക്കറിയില്ല, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള ആഫിയത്ത് നമുക്കുണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഇതൊരു ചാൻസാണ്, ഇതൊരു ചാൻസാണ്. ഈ ചാൻസ് വളരെ കൃത്യമായി പ്രായോഗികമായി ഉപയോഗപ്പെടുത്താൻ കഴിയുക എന്നത് വിശ്വാസിയുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നാളെ പരലോകത്ത് അള്ളാഹു ചോദിക്കും. അള്ളാഹു റസൂൽ പറഞ്ഞല്ലോ, നോമ്പുകാരന് രണ്ട് സന്തോഷമാണുള്ളത്. ഒന്ന് നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷമാണ്. നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷം എന്നത് നാം കഴിക്കുന്ന വെള്ളവും നമ്മുടെ ഭക്ഷണവും ഒക്കെ സ്വാഭാവികമായി നമുക്ക് സന്തോഷമാണ്. കാരണം നമ്മൾ പട്ടിണിയിലാണ്. അത് മാത്രമല്ല സന്തോഷം, അതിന്റെ കൂടെ വേറെ ഒരു സന്തോഷമുണ്ട്. ആ സന്തോഷം ഒരു നോമ്പ് കിട്ടി എന്ന സന്തോഷമാണ്. ഒരു നോമ്പ് കിട്ടി എന്ന സന്തോഷമാണ്. അപ്പൊ നമ്മളിങ്ങനെ ആലോചിക്കുക, ഇന്ന് അത്താഴത്തിന്റെ സമയം മുതൽ മഗ്രിബിന് ബാങ്ക് കൊടുക്കുന്നത് വരെ എന്റെ നാവ് കൊണ്ട് ഞാൻ ആരെയെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ നമുക്ക് ഉത്തരം കിട്ടണം, ഞാൻ ആരെയും കുറ്റം പറഞ്ഞിട്ടില്ല. നമ്മൾ കുറ്റം പറയാത്ത ആളുകളായിട്ടൊന്നുമല്ല, പക്ഷെ നോമ്പിന് നമ്മൾ ഒന്നുകൂടി ശ്രദ്ധിച്ചു, ഞാൻ ആരെയും കുറിച്ച് ഉള്ളത് പറഞ്ഞിട്ടില്ല, ഞാൻ ആരെയും കുറിച്ച് ഇല്ലാത്തത് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എന്റെ മൊബൈൽ ഫോൺ എന്റെ മുന്നിൽ ഉണ്ടായിരുന്നു. സ്വാഭാവികമാണ് മൊബൈൽ ഫോൺ എന്നത്, അത് നമ്മുടെ ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റഗ്രാം ആണെങ്കിലും വാട്സപ്പ് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഇതൊക്കെ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോ പല വേണ്ടാത്തതും ആ മൊബൈൽ ഫോണിൽ വരും. അതിലൊരു തർക്കമല്ല, അതിലൊരു സംശയമല്ല. നമ്മുടെ കൺമുന്നിലേക്ക് പലതും വരും. പക്ഷെ നമ്മുടെ കൺമുന്നിലേക്ക് വന്നത് നാം അത് ആസ്വദിച്ചിട്ടില്ല, നമ്മളത് കാണാൻ താല്പര്യപ്പെട്ടിട്ടില്ല. അള്ളാഹുവേ, ഞാനത് കണ്ടിട്ടില്ല. നിനക്കിഷ്ടപ്പെടാത്ത ഒരു കാര്യം ഈ നോമ്പിന്റെ പകലിൽ എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല എന്ന് നമുക്ക് 100% പറയാൻ കഴിയണം. അപ്പോഴേ നമുക്ക് നമ്മുടെ നോമ്പ് ലഭിക്കുകയുള്ളൂ. അപ്പോഴേ നമുക്ക് നമ്മുടെ നോമ്പ് ലഭിക്കുകയുള്ളൂ. അപ്പൊ നോമ്പ് എന്നത് അൽ ഇംസാഖ് എന്നാണ്. അസ്സൗം എന്ന പദത്തിന്റെ മറ്റൊരർത്ഥം അൽ ഇംസാഖ് എന്നാണ്. ഇംസാഖ് എന്ന് പറഞ്ഞാൽ പിടിച്ചു വെക്കുക എന്നുള്ളതാണ്. പിടിച്ചു വെക്കുന്ന വേണം. നമ്മളിങ്ങനെ അത്താഴം കഴിച്ചു, പിന്നെ ളുഹുർ നിസ്കരിച്ചു, സാധാരണയായി ബാക്കി നമ്മുടെ സംസാരങ്ങളും ഇടപാടുകളും സമീപനങ്ങളും മൊബൈൽ ഫോണും നമ്മുടെ പാട്ടും നമ്മുടെ കളിയും നമ്മുടെ ചിരിയും, അങ്ങനെ നമുക്ക് നോമ്പ് കിട്ടൂല. ഇതൊരു പിടിച്ചുവെക്കലാണ്, നന്മയിൽ പിടിച്ചുവെക്കലാണ്, തിന്മയെ അകറ്റി നിർത്തലാണ്. അങ്ങനെ ഈ നോമ്പിനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതാണ് നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷം.
രണ്ടാമത്തെ സന്തോഷം അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നോമ്പുകാരൻ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷമാണ്. അള്ളാഹുവിനെ നാളെ പരലോകത്ത് കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷമാണ്. കാരണം മഹ്ശറയിൽ ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരും ജീവിച്ച് മരണപ്പെട്ട മുഴുവൻ ആളുകളും ഒരുമിച്ച് കൂടുമ്പോഴാണ് അള്ളാഹു ചോദിക്കുന്നത്, ഐന സ്വാഇമൂൻ, നോമ്പുകാരെവിടെ? അള്ളാഹു ചോദിക്കും, ഐന സ്വാഇമൂൻ, നോമ്പുകാരെവിടെ? അതൊരു അംഗീകാരമാണ്. ആ സമയത്ത് വളരെ അഭിമാനത്തോടെ, സ്വാഭാവികമായി നമ്മൾ ചില അവാർഡുകളോ നമുക്ക് ചില പ്രത്യേകതകളൊക്കെ ഉണ്ടെങ്കിൽ പേരിങ്ങനെ വിളിക്കുമ്പോ നമ്മൾ എഴുന്നേൽക്കുമ്പോ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കുമല്ലോ, എന്നെ ആരെങ്കിലുമൊക്കെ നോക്കുന്നുണ്ടോ. ഇതേപോലെ നോമ്പനുഷ്ഠിച്ച ആളുകൾ ഇങ്ങനെ എഴുന്നേൽക്കുമ്പോ ഇത് അനുഷ്ഠിക്കാത്ത കുറെ മനുഷ്യന്മാരോട് ഇരിക്കേണ്ടി വരും. അവിടെയാണ് അഭിമാനത്തോടുകൂടി നമ്മളിങ്ങനെ എഴുന്നേറ്റ് നിൽക്കുക. ഫയഖൂമുന, അവരിങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. ആ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അള്ളാഹു അവരെ ആദരിക്കും. റയ്യാൻ എന്ന സ്വർഗത്തിന്റെ കവാടത്തിലൂടെ അവരോട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി അള്ളാഹു പറയും. അവർ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ സ്വർഗത്തിന്റെ വാതിൽ അള്ളാഹു അടക്കും. പിന്നെ അതിലൂടെ ആരും പ്രവേശിക്കൂല. അത് നോമ്പനുഷ്ഠിച്ച ആളുകൾക്ക് പ്രവേശിക്കുവാനുള്ള വാതിലാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ സൂചിപ്പിച്ചത് നോമ്പിൽ മനസ്സറിഞ്ഞ് മടിയില്ലാതെ തെറ്റിലേക്ക് പോകാതെ നാവിനെ നിയന്ത്രിച്ച് നിർത്തി, കണ്ണിനെ നിയന്ത്രിച്ച്, ഖൽബിനെ നിയന്ത്രിച്ച്, നാവ് അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഉപയോഗിച്ചുകൊണ്ട് ഈ നോമ്പിനെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. മടി വരുമ്പോ ഈ മടി കൊണ്ടുവരുന്നത് റബ്ബല്ല, പിശാചാണ്. എനിക്ക് ഇത്ര നേരമൊക്കെ നിസ്കരിക്കാൻ കഴിയോ? ഇന്ന് തറാവീഹ് നമസ്കരിക്കാൻ കഴിയോ? ഇന്ന് ജമാഅത്തിന് പങ്കെടുക്കാൻ കഴിയോ? ഇന്ന് ഖുർആൻ പാരായണം ചെയ്യാൻ കഴിയുമോ എന്നൊക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ തോന്നും. നമുക്കതിനൊക്കെ കഴിയും. അള്ളാഹു നമുക്കതിന് ആഫിയത്ത് നൽകിയിട്ടുണ്ട്, ആരോഗ്യം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് മടിയില്ലാതെ ആവേശത്തോടെ ബാക്കിയുള്ള നോമ്പുകളെ ഉപയോഗപ്പെടുത്താൻ നമ്മൾ മാത്രമല്ല, നമ്മുടെ ഭാര്യമാരോട്, നമ്മുടെ മാതാപിതാക്കളോട്, നമ്മുടെ മക്കളോട്, നമ്മുടെ വീട്ടിലുള്ളവരോട് നാം ഉപദേശിച്ചുകൊണ്ട് വളരെ സജീവമായി ഈ നോമ്പിനെ ഉപയോഗപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കണം, ശ്രമിക്കണം. അള്ളാഹുവേ, അതിനുള്ള ഈമാനും തഖ്വയും ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണം. റഹ്മാനും റഹീമുമായ റബ്ബേ, അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅത്തി.